Hi, it's me your Snaps of Devu. അപ്പോൾ ഇന്ന് ഞാൻ കരുതി ആം, എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉം, ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന്. വെറൈറ്റി മീൻസ് എന്താ പറയുക, ഹെയർ ഹെയറിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും എൻ്റെ ഹെയറിനെ പറ്റി ചോദിക്കാറുണ്ട്. ആ, നിനക്ക് ഉം, എൻ്റെ സ്കൂൾ ടൈമിലുള്ള ഫ്രണ്ട്സ് ആയിരുന്നാലും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ഹെയർ എങ്ങനെയാണ് നിനക്ക് പെട്ടെന്ന് ഗ്രോത്ത് ആയത്? സംഭവം എനിക്കറിയില്ല. ഞാൻ എണ്ണയെന്ന് പറയുന്ന സാധനം ഉപയോഗിക്കാറില്ല. അത് ഞാൻ ഉള്ളതുള്ളതുപോലെ പറയാം. ഞാൻ എപ്പോഴും ഷാമ്പു, കണ്ടീഷണർ, ഹെയർ മാസ്ക് അങ്ങനത്തെ സംഭവമാണ്. പിന്നെ ഹോം റെമഡീസ് കുറേ ഞാൻ ട്രൈ ചെയ്യും. കാരണം എൻ്റെ അമ്മ അതിൽ ഭയങ്കര അഡിക്റ്റാണ്. എൻ്റെ അമ്മയ്ക്ക് അധികം മുടിയില്ല കേട്ടോ. കാരണം പണ്ട് പുള്ളിക്കാരി ഈ സ്ട്രെയിറ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരി സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഫസ്റ്റ് വന്ന ടൈമിൽ. അങ്ങനെ ഈ അറിഞ്ഞൂടാത്ത ആൾക്കാരുടെ അടുത്തൊക്കെ കൊണ്ടുപോയി ചെയ്യില്ലേ, അങ്ങനെ ചെയ്ത് കുറച്ച് പണി കിട്ടി. അമ്മയ്ക്ക് നല്ല ചുരുണ്ട മുടിയായിരുന്നു. അതേപോലെ ആ, അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. ലെങ്ത് എന്ന് വെച്ചാൽ അങ്ങനെ ലെങ്ത് അല്ല, അത്യാവശ്യം മു- ഒരു കുറുക്കിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ആയിട്ട് ലെങ്ത് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പോയി സ്ട്രെയിറ്റ് ഒക്കെ ചെയ്തു. പിന്നെ അത് ഡാമേജ് ആയി, ഹെയർ ഇങ്ങനെ ഒടിയാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇപ്പോൾ ഫുൾ ചുരുണ്ടിട്ടാണ്. അമ്മ എന്തൊക്കെ ചെയ്താലും അമ്മയ്ക്ക് മുടി വളരാറില്ല. അപ്പോൾ ഫുള്ള് പരീക്ഷണം എൻ്റെ തലയിലാണ്. അപ്പം ഞാൻ ഇപ്പോൾ ഒരു ത്രീ ടൈംസ് എങ്കിലും ഈ ഒരു ഹെയർ പാക്ക് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം റിസൾട്ട് എനിക്ക് ഉണ്ടായത് മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് പറയുന്നത് കേട്ടോ. എൻ്റെ ഹെയർ ഇപ്പോൾ ചെറിയതാ കണ്ടോ, ബേബി ഹെയർസ് ഒക്കെ എനിക്ക് ഇതാ വരാൻ തുടങ്ങി. എനിക്കറിഞ്ഞൂടാ അതെങ്ങനെ വരാൻ തുടങ്ങിയെന്ന്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, onion. onion ആണ് മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. ആ, ആ, കാരണം അതിന് ഒരു ആന്റി ഏജന്റ് ആയിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ഹെയറിൽ ഭയങ്കര ഗ്രോത്ത് കിട്ടുന്ന ഒരു ഐറ്റമാണ് onion. അപ്പോൾ ഉള്ളി എന്ന് പറയുമ്പോൾ ചെറിയ ഉള്ളിയുണ്ട്, വലിയ ഉള്ളിയുണ്ട്. ചെറിയ ഉള്ളി മാക്സിമം എടുക്കാൻ നോക്കുക. ഞാൻ വലിയ ഉള്ളിയാണ് എടുത്തത്. കാരണം ചെറിയ ഉള്ളി ഇരുന്ന് തൊലിച്ച് വരുമ്പോഴത്തേക്ക് ഒരു സമയം എടുക്കും, ഒരു പത്ത് പതിനഞ്ചെണ്ണം തൊലിച്ച് വരുമ്പോൾ സമയം എടുക്കും. അതുകൊണ്ട് ഞാൻ ഒരു വലിയ സവാളയുടെ പകുതി പകുതി വൺ ആൻഡ് ഹാഫ് ആ അത്രേ എടുത്തോളൂ. ആ, അതുമല്ല അമിതവും ആവാൻ പാടില്ല, കാരണം അതിൽ സൾഫർ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളെ ഹെയറിന് അധികമാവാൻ പാടില്ല, ആ, അത് ഡാമേജ് ഉണ്ടാക്കാം. പലർക്കും പല രീതിയാണ്. ആ, ഞാൻ അത് എടുക്കില്ല. അപ്പം ഞാൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞു തരാം. ഇതിൽ ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിലുള്ള ഐറ്റം തന്നെ. ഒരു ഐറ്റം മാത്രം ഞാൻ പുറ- പുറത്തുനിന്ന് വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. ഞാനപ്പോൾ അത് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഒന്ന് flaxseed. Flaxseed ഹെയർ ഗ്രോത്തിന് നല്ലതാണ്, അതേപോലെ സ്കിന്നിന് നല്ലതാണ്, നമ്മുടെ ഈ സെൽസും കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. ഞാൻ വഴിയെ പറഞ്ഞുതരാം. flaxseed ഞാൻ വാങ്ങിച്ച് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ യൂസ് ചെയ്യാമായിരുന്നു. നല്ല തിക്കാവാ ഹെയർ, നല്ല തിക്കും നല്ല കുറച്ച് ഷൈനിങ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് flaxseed. പിന്നെ ഒരു മുട്ടയുടെ ആ, വെള്ള, ആ, പിന്നെ aloe vera gel. Aloe vera gel എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ കറ്റാർവാഴ ഉണ്ട്. അപ്പം ഞാൻ അതാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് ജെല്ലാണ് നിങ്ങൾക്ക് വാങ്ങുന്നെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം ഉള്ളി. ഉം, അപ്പോൾ ഉള്ളിയും ആ, കറ്റാർവാഴയും കൂടെ ഞാൻ മിക്സിയിലിട്ട് അടിച്ചു. സംഭവം എന്ന് വെച്ചാൽ അടിച്ചു കഴിഞ്ഞ് നമ്മൾ ഈ തലയിൽ തേക്കുമ്പം, തലയിൽ തേച്ച് നമ്മൾ കുളിക്കുന്നതെന്ന് വെച്ചു, ഇതൊക്കെ തേച്ച് കുളിച്ച് നമ്മുടെ തലയിൽ ഈ പൊടി പോലെ ഇരിക്കും. നമ്മൾ പുറത്തെവിടെയെങ്കിലും അത്യാവശ്യമായിട്ട് പോകാനായിരിക്കും തല. അപ്പോൾ ആൾക്കാർ വിചാരിക്കും തലയിൽ ഫുള്ള് ഡാൻഡ്രഫ് ആണെന്ന്. അതുകൊണ്ട് ഞാനത് രണ്ട് തവണ അരിച്ചെടുക്കും കേട്ടോ. നല്ല കൊത്ത് കിട്ടാറുണ്ട് അരിച്ചെടുത്തതിന് ശേഷം. പിന്നെ കഞ്ഞി വെള്ളമാണ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ മാക്സിമം കഞ്ഞി വെള്ളം കൂടെ ഒഴിച്ച് ലൂസ് ആക്കരുത്, തീരെ വെള്ളം ആക്കരുത്, കുറച്ച് കട്ടി വേണം. flaxseed എന്ന് പറയുമ്പോൾ നന്നായിട്ടിട്ട് കുറുക്കുക. കുറുക്കി കുറുക്കി ആ ഒരു ഇങ്ങനെ വിട്ട് വരുന്ന ഒരു കൺസ് ഉണ്ടല്ലോ, ആ സംഭവം സമയമാകുമ്പോൾ നമ്മൾ ഇത് ഓഫ് ചെയ്യുക, ഫ്ലെയിം ഓഫ് ചെയ്ത് ഫാനിൻ്റെ കീഴിൽ വെച്ച് അത് അരിച്ചെടുക്കുക. അങ്ങനെ ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോസ് ഇതിൻ്റെ കൂടെ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടല്ലോ. അപ്പം നമ്മളുടെ ഇപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളിയാണ് തലയിൽ ഇടുന്നെങ്കിൽ ചിലവർക്ക് ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ മാക്സിമം ഇടരുത്. അതിൻ്റെ ജ്യൂസ് കുറച്ചെടുത്തിട്ട് കോട്ടണിൽ മുക്കിയിട്ട് ജസ്റ്റ് സ്കാൽപ്പിൽ തേക്കുക. സ്കാൽപ്പിലും റൂട്ടിലും നന്നായിട്ട് തേക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ അപ്പം സൾഫേറ്റ് അടങ്ങിയോണ്ട് നം- നമ്മളുടെ ഹെയർ ഗ്രോത്തിന് ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യും ഹെയറിന്. അപ്പം ആ, നിങ്ങൾക്ക് എന്തായാലും ഇത് വീക്ക്ലി ഒരു ടു ടൈംസ് ഒക്കെ ട്രൈ ചെയ്യും. പിന്നെയെന്ന് വെച്ചാൽ വാഷ് ചെയ്യുന്ന സമയത്ത് മൈൽഡ് ആയിട്ടുള്ള ഷാമ്പൂസ് നിങ്ങൾക്ക് യൂസ് ചെയ്ത് നിങ്ങൾക്ക് വാഷ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇവിടെ പണി നടക്കുകയാണ്, അതാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല. ഞാൻ അപ്പോൾ അപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പണിയുടെ ശബ്ദം തീരുമ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ.
flaxseed വേണം, അതേപോലെ കറ്റാർവാഴ വേണം, രണ്ടോ ഒന്നോ എടുക്കാം. പിന്നെ ഒരു ഉള്ളി, പിന്നെ മുട്ട, മുട്ടയുടെ വെള്ളയാണ് കേട്ടോ എടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് പേസ്റ്റ് ആക്കണം. അപ്പോഴത്തേക്ക് സൈഡിൽ വെച്ചിട്ട് ഞാൻ ഇത് ബോയിലും കൂടെ ചെയ്യുന്നുണ്ട്. അധികം കട്ടിയൊന്നും വേണ്ട, നോർമൽ.
അപ്പം ഞാൻ കുറച്ച് oil ആദ്യം അപ്ലൈ ചെയ്യുന്നുണ്ട്, കാരണം അത് ഷാമ്പൂസ് പോലെ കുറച്ച് ഡ്രൈ അല്ലേ. അപ്പം എന്തായാലും നമ്മളെ ഹെയർ നന്നായിട്ട് പറക്കാൻ ചാൻസ്. അപ്പം എൻ്റെ ഹെയറിൽ ഓൾറെഡി oil ഇല്ല, അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് oil എടുത്ത് നന്നായിട്ട് oil massage ചെയ്യുകയാണ്. അപ്പം ഇതാണ് എൻ്റെ ഡ്രൈ ഹെയർ ആണ്. ആക്ച്വലി എൻ്റെ നല്ല ഡ്രൈ ഹെയർ ആണ്. അതുമല്ല എൻ്റെ ഹെയർ റൂട്ടൊക്കെ ഇപ്പോൾ ഫുള്ള് വളർന്നിട്ടുണ്ട്. ഞാൻ കുറേ നാളായി ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട്, എനിക്കൊന്ന് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആവും ഇപ്പോൾ റൂട്ടൊക്കെ ഒന്ന് സെറ്റായി ചെയ്തിട്ട്. അപ്പം ഞാൻ നന്നായിട്ട് oil എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്കാൽപ്പിലെല്ലാം ചെയ്ത് കൊടുക്കണം. ഓവറായിട്ട് oil എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നമ്മുടെ ഒരു തവണ കുറച്ച് എടുക്കുക, നന്നായിട്ട് പാമ്പിലാക്കുക, ഇങ്ങനെ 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 എല്ലായിടത്തും ഒന്ന് യോജിപ്പിക്കുക. നമ്മുടെ സ്കാൽപ്പിൽ യോജി യോജിച്ചാൽ മതി, നമ്മളെ ഹെയറിൽ യോജിക്കണമെന്നില്ല. അപ്പൊ ഇതിൽ ഞാനൊരു സാധനം ഇടുന്നത് കാണിക്കാൻ മറന്നു, മുട്ടയുടെ വെള്ളം ഇടുന്നത് കാണിക്കാൻ മറന്നു. അതേപോലെ oil ഒഴിച്ചിട്ടുണ്ട്, കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച്. കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും മണം വരുന്ന ഒരു ലിക്വിഡ് വാങ്ങാൻ കിട്ടില്ലേ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം പെർപ്പിളിലെ ഗുഡ് വൈബ്സിന്റെ ഒക്കെ എന്തൊക്കെയോ കുറെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിൻ്റെ അകത്ത് മണം വരുന്ന കുറെ സംഭവങ്ങൾ എന്തൊക്കെയുണ്ട്, ഞാൻ അത് നോക്കിയില്ല, നോക്കിയിട്ട് എന്താണെന്ന് അടുത്ത വീഡിയോ ഇടാം. അപ്പൊ ആ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, ആ സ്മെല്ല് അടിക്കില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത് രണ്ട് പാർട്ടീഷൻ ആയിട്ട് എടുക്കണം. ഹെയർ രണ്ട് പാർട്ടീഷൻ ആയിട്ട് എടുത്തിട്ട് നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഫസ്റ്റ് തേച്ച് തുടങ്ങും, എന്നാലേ എല്ലായിടത്തും ആവുള്ളൂ. ഇപ്പൊ onion ഈ ജ്യൂസ് എന്ന് പറയുന്നത് നമ്മൾ സ്കാൽപ്പിൽ ചെയ്തതിനു ശേഷം നന്നായിട്ട് മസാജ് ചെയ്യണം. അപ്പൊ ഞാൻ എന്തായാലും ഞാൻ മറ്റേ ഇത് എന്തോന്നാ ഫ്ലെക്സ് ഇല്ലേ, മറ്റേ flaxseed, ആ flaxseed കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ചൊരു തിക്നെസ് കിട്ടി. അപ്പൊ നിങ്ങൾക്ക് കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാൻ എടുത്തു ഇങ്ങനെ തേച്ചൊരു എനിക്കൊരു പൊസിഷൻ എനിക്ക് കിട്ടുന്നില്ല ഗൈസ്. അപ്പൊ ഞാൻ ആദ്യം ഇങ്ങനെ തലയോട്ടിയിലാണ് ചെയ്യുന്ന. ഹെയറിന് നമുക്ക് ലാസ്റ്റ് ചെയ്താൽ മതി. ഹെയറിൽ ചേട്ടാ ഒന്ന് അടുത്തോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ എടുത്ത് കുറച്ച് അപ്ലൈ ചെയ്ത്, എനിക്ക് കണ്ണാടി ഉണ്ടെങ്കിൽ ഇത് കണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യണം. അപ്പൊ ലാസ്റ്റ് മസാജ് ചെയ്താലും മതിയേ. ഞാനപ്പോ എന്തായാലും ഹെയർ ഫുള്ളും ഇത് തേച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതിനുശേഷം ഒരു കാര്യം കൂടെ പറയണ്ടേ, എനിക്ക് നല്ല മുടി കൊഴിച്ചിലെന്ന് വെച്ചാൽ അടിപൊളിയായിട്ട് മുടി കൊഴിച്ചിലുണ്ട്. ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു തവണ ചീർക്കുമ്പോഴത്തേക്ക് എൻ്റെ ഹെയർ എത്രമാത്രം ലോസ് ആവുന്നുണ്ടെന്ന് ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ നിന്റെ മുടി ഹിമാചൽ വരെ പോവില്ലല്ലോ എന്നാണ് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് പോകുന്ന മുടി പോവും. എനിക്ക് പുള്ളിക്കാരൻ വേറെ ഒന്നും എനിക്ക് തന്നില്ല, ടാബ്ലറ്റ് ഹെയറിൽ അപ്ലൈ ഉള്ളതൊന്നും എനിക്ക് തന്നിട്ടില്ല. പോകുന്നത് പൊട്ടം കരുതി ഞാനും ഇരിക്കുകയാണ്. അങ്ങനെയാണ് ഞാൻ ഹോം റെമഡീസിലേക്ക് വന്നത്. അപ്പൊ ഞാൻ ഇത് എന്തായാലും ഹെയർ ഫുള്ളും അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഓരോ ഫേസ് പാക്കും കൂടെ ഇടുന്നതുണ്ട് കേട്ടോ, ആ വീഡിയോ കൂടെ കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഫേസ് പാക്കും കൂടെ ഞാൻ അപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിന്റെ വീഡിയോസ് ഞാൻ കാണിച്ചു തരാമേ. എന്താ തലയിൽ ഫുള്ളും തേച്ച് വെച്ചിട്ടുണ്ട്. ഈ തോർത്തിട്ട് എന്താന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ആ നീര് ബാക്കിലോട്ട് ഇറങ്ങും. അപ്പൊ ഡ്രസ്സിലാവാണ്ടിരിക്കാൻ അപ്പൊ ഇതിങ്ങനെ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഇതിലങ്ങ് പിടിച്ചോളും. അതിന് വേണ്ടിയിട്ട് ഞാനുള്ള ബുദ്ധിയാണ് ബുദ്ധി. അപ്പം ഞാനിതാ എല്ലാം സെറ്റ് ചെയ്ത് തേച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ ഇവിടെയൊക്കെ കണ്ടോ, ഇച്ചിരി കുറച്ച് കേറ്റമുള്ളതാണ് ഹെയർസ്. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഇതാ കുറച്ച് ബേബി ഹെയർസ് വരുന്നുണ്ടോ, കണ്ടാ കണ്ട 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 കണ്ടാ.
എല്ലാവർക്കും വർക്ക് ആവണമെന്നൊന്നും ഞാൻ പറയൂല, മാക്സിമം ആൾക്കാർക്ക് വർക്കാവും, അതിന് ഞാൻ ഗ്യാരണ്ടി. കാരണം ഞാൻ എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ബോയ്സിനായിരുന്നാലും പറഞ്ഞു. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, നമ്മളിത് ട്രൈ ചെയ്തിട്ടുണ്ടെടി, അടിപൊളിയാണ്, നീ ഒരു കാര്യം ചെയ്ത് വീഡിയോ ഇടെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ വീഡിയോ ഇട്ടത്. അല്ലെങ്കിൽ ഈ സീക്രട്സ് ഒക്കെ ആരെങ്കിലും പറഞ്ഞു തരോ പറ. പിന്നെ പൊതുവേ എല്ലാവർക്കും അറിയാന്നുള്ള കാര്യമാണ്, onion ഒരു അടിപൊളി ഐറ്റമാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിന്. കറ്റാർ വാഴ, അതും flaxseed, ഇതും എല്ലാം അടിപൊളി സംഭവമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇതിൽ വേണമെങ്കിൽ ആഡ് ചെയ്യാം. തൈരൊന്നും അങ്ങനെ ആഡ് ചെയ്യണ്ട, അതെന്തു പറയുക, അത് നല്ലതല്ല. ചിലവർ തൈര് ആഡ് ചെയ്യാൻ പറയുന്ന ആൾക്കാരുണ്ട്, പക്ഷെ തൈര് ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ചെമ്പരത്തി ഇല ആഡ് ചെയ്യാം, ചെമ്പരത്തി പൂ ആഡ് ചെയ്യാം, ഇതൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. എന്നിത് ഓവറായിട്ട് ആഡ് ചെയ്യരുത്, അത്യാവശ്യം ഇത്ര കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, അത്രയും വെച്ച് ആഡ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് തല ചൊറിച്ചിൽ, ഇച്ചിങ്, ഇതെന്താ പറയുക, ഈ ഇറിറ്റേറ്റിംഗ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഹെയർ വാഷ് ചെയ്യുക. നമ്മുടെ ഹെയർ ഡാമേജ് ആവാൻ സാധ്യത കൂടുതൽ. എല്ലാവർക്കും ഈ ഒണിയൻ്റെ നീര് പിടിക്കണമെന്നില്ല, അതുകൊണ്ടാണ്. നമുക്ക് ഫേസ് പാക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഞാൻ എന്തായാലും ഇങ്ങനെ തലയിലൊക്കെ തേക്കുന്ന സമയത്ത് ഫേസ് പാക്ക് ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ട ഓട്സ്. ഓട്സ് നന്നായിട്ട് ഞാൻ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ റൈസ് പൗഡർ ഇല്ലേ, അതും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇതൊക്കെ സ്റ്റോക്കാണ് ഗായ്സ്, സ്റ്റോക്കാണ്. പിന്നെ എന്ന് പറയുന്നത് ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്ന ഒന്നീ ഞാൻ തൈരാണ് യൂസ് ചെയ്യാറ്, പാൽ എടുക്കുന്നത് പൊതുവേ കുറവാണ്. പിന്നെ ഞാൻ ഓൾറെഡി flaxseed രണ്ടാമതൊന്നും കൂടെ ഞാൻ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ആ ജെല്ല് മാത്രം ആ ജെല്ല് മാത്രം ഞാൻ എടുത്ത് ഇതിലിടും. ഇത് രണ്ട് ഫോണും കൊണ്ട് പിടിക്കാൻ പറ്റൂല, സോറി ഫോൺ ഒരു കയ്യിൽ ഇത് ഇത് വലിച്ചിട്ട് എനിക്ക് പിടിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ നോക്കട്ടെ, ഇങ്ങനെ ട്രൈ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ, പറ്റില്ല ഗൈസ്. അപ്പം ഞാൻ ഇത് എടുത്തിട്ടിട്ട് വീഡിയോ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് എടുത്ത സമയത്ത് ആ ഒരു ജെല്ല് ഇതിലോട്ട് ആവാൻ കുറച്ച് ഇതുണ്ട്. അപ്പം നിങ്ങൾ ഒന്നി പാലല്ലെങ്കിൽ കുറച്ച് വെള്ളമോ റോസ് വാട്ടർ ഉണ്ടല്ലോ അതൊന്ന് ആഡ് ചെയ്യണം. ഇത് ഫേസിൽ പുരട്ടുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കി നോക്കട്ടെ. ഫസ്റ്റ് ടൈമാണ് ഈ flaxseed ജെല്ലെടുത്ത് ഞാൻ തേക്കുന്നത്. സാധാരണ തലയിലാണ് തേക്കാറ്. ഇത് ഫേസിനും അടിപൊളിയാണ്, അതുകൊണ്ടാണ് ഫേസിലും കൂടെ ട്രൈ ചെയ്യാന്ന് പറഞ്ഞത്. എന്നെ കാണാൻ ഇപ്പോൾ ഒരു ബംഗാളി ലുക്ക് ഉണ്ടല്ലേ. അപ്പം നമ്മുടെ flaxseed ഞാൻ ഫേസിൽ തേക്കാണ്. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിൻ്റെ ഇവിടെ മാക്സിമം നമ്മളുടെ ഏതൊരു പാക്ക്, നമ്മളെ ഹോം റെമഡീസ് ആവട്ടെ എന്തോ ആയിക്കോട്ടെ, എന്തായിരുന്നാലും നമ്മുടെ ഹെയർ ഇത്രയും വെച്ച് മറയ്ക്കുന്ന ഒരു സാധനം കിട്ടുമല്ലോ തലയിൽ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട്, അത് വെച്ചതിന് ശേഷം ഇടാവും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹെയറിൽ ഇത് ഇത് എന്തോ കെമിക്കലോ ആവട്ടെ, ഹോ ഇത് വീട്ടിൽ ഉള്ള അരിപ്പൊടിയോ ഓട്സോ എന്തോ ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ ഹെയറിൽ ഇപ്പം നമുക്കൊന്നും തോന്നൂല. നമ്മൾ കുറച്ച് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫ്രണ്ടിലത്തെ ഹെയറാണ് ആദ്യം നരയ്ക്കുന്നത്. കാര്യം എന്താണെന്നറിയോ, നമ്മൾ ഈ വക സാധനങ്ങൾ നമ്മൾ ഡയറക്റ്റ് അങ്ങ് അപ്ലൈ ചെയ്യല്ലേ, അപ്പോൾ ഹെയറിൽ മാക്സിമം പെടാണ്ടുള്ള രീതിയിൽ നോക്കുക. നമ്മൾ ആദ്യം ഹെയർ എപ്പോഴായിരുന്നാലും നമ്മുടെ ഈ സൈഡൊക്കെയാണ് ആദ്യം നരയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും സൂക്ഷിച്ചും കണ്ടും മാത്രമേ ഇങ്ങനെ അപ്ലൈ ചെയ്യുന്ന എന്തൊരു സാധനം അപ്ലൈ ചെയ്യട്ടെ, നമ്മൾ സൂക്ഷിച്ചും കണ്ടും മാത്രമേ അപ്ലൈ ചെയ്യാവേ. അതുപോലെ തന്നെ നമ്മൾ എന്ത് ഫേസ് പാക്ക് ഇട്ടായിരുന്നാലും കഴുത്തിലും കൂടെ ഇടാൻ നോക്കുക. ഞാൻ അത്യാവശ്യം കുറച്ചെടുത്ത് കയ്യിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എന്തായാലും അടിച്ച് നനച്ച് കുളിക്കുന്നത് അങ്ങ് കുളിക്കുക അല്ലേ. അപ്പം നമ്മൾ ഈ flaxseed ഭയങ്കര ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ടൈറ്റ് ചെയ്യും. ടൈറ്റ് ചെയ്ത് നല്ലൊരു ഫെയറി ലുക്കാവും. നമുക്കതൊക്കെയല്ലേ വേണ്ടത്. അപ്പം പിന്നെ ഫെയറി ഇടയ്ക്കിടയ്ക്ക് ഈ അപ്പം അപ്പം പറയുന്നുണ്ടല്ലേ, ഈ അപ്പത്തിൻ്റെ കണക്ക് എന്താണെന്ന് എനിക്ക് അറിയണം. എന്താവട്ടെ. അപ്പം അടാ പിന്നെ അപ്പം ശരിയാവണില്ല. ഓക്കെ, അപ്പം നമ്മൾ കഴുത്തിൽ കഴുത്തിലിടണം, കയ്യിലും കാലിലൊക്കെ മാക്സിമം ഇടണം, നല്ലതാണ്. ഓക്കെ, പിന്നെ യൂത്ത് ലുക്ക്, നല്ല യൂത്തായിട്ടിരിക്കാം. പിന്നെ ഇതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇച്ചിങ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല, അങ്ങനെ ഇല്ല. അങ്ങനെയാണ് ഗൂഗിൾ അമ്മച്ചി പറയുന്നത് ഗൈസ്, അങ്ങനെയൊന്നുമില്ല. നന്നായിട്ട് അപ്ലൈ ചെയ്ത് കുറച്ചൊരു ചെറിയ ജെന്റൽ ഒരു സ്ക്രബ് കൊടുത്താൽ നല്ല, കാരണം അരിപ്പൊടിയുണ്ട്, അരിപ്പൊടിയൊക്കെ നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് ചെറിയ ചെറിയ രീതിയിൽ, ഭയങ്കര വലുതായിട്ടൊന്നും കൊടുക്കണ്ട, ചെറിയ രീതിയിലൊരു സ്ക്രബ് തേർട്ടി മിനിറ്റ്സ്. അതേപോലെ ഹെയറിൻ്റെതും തേർട്ടി മിനിറ്റ്സ്, അത്ര മതി. ഓവറായിട്ട് നമ്മൾ വെക്കേണ്ട. നമ്മൾ എന്തിപ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ചും കൂടെ നല്ലതാവട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ചും കൂടെ നേരം ഇത് വെക്കും. എന്തിന്? അതിൻ്റെ ഒരു ആവശ്യമില്ല. അവസാനം നമ്മളെ ഹെയർ തന്നെ ഡാമേജ് ആവും. ഏതൊരു ഒരു പാക്ക് ഇട്ടായിരുന്നാലും മാക്സിമം ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ തേർട്ടി മിനിറ്റ്സ്, അതിനപ്പുറം നമ്മൾ ഇടാനും പാടില്ല. ലാസ്റ്റ് വാഷ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം ഫേസിൽ ആക്കുക, കാരണം ഇത് പെട്ടെന്ന് കട്ടി പിടിക്കുമല്ലോ. ഫേസിലാക്കുക, കുറച്ച് ജെന്റൽ മസാജ് കൊടുക്കുക, വാഷ് ഔട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഹെയർ ആയിരുന്നാലും തേർട്ടി മിനിറ്റ്സ് അത്രയൊക്കെ മതി. ഓവറായിട്ട് നമ്മൾ വെച്ച് വെറുതെ നമ്മുടെ ഹെയറിനെ ഡാമേജ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പം എൻ്റെ വീഡിയോ ഇനി കുളിച്ചതിനൊക്കെ ശേഷം ഞാൻ ബാക്കി കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്നുള്ളത്, എങ്ങനെയാണ് എൻ്റെ മുഖവും കൈയും കാലും ഒക്കെ വന്നത്. ഇത് പിന്നെ നല്ല ടാൻ റിമൂവർ ആണ് നമ്മുടെ ഇത് ഓട്സ് ഓട്സ് ടാനൊക്കെ നല്ല റിമൂവ് ചെയ്യും. ഉരുളക്കിഴങ്ങ് നല്ലതാണ്, ഉരുളക്കിഴങ്ങിൻ്റെ നീര് എല്ലാം ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത് എങ്ങനെ ശരിയാവും ഇല്ലേ? അപ്പം എന്തായാലും നെക്സ്റ്റ് ഞാൻ കയ്യിലും കാലിലൊക്കെ ഒന്ന് തേക്കട്ടെ, ബാക്കി പാക്കും കൂടെ ഉണ്ട്. കയ്യിലും കാലിലൊക്കെ ഒന്ന് തേച്ചതിന് ശേഷം പറയാം. ഞാൻ കുളിച്ചതിനൊക്കെ ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, ഇത് ഞാൻ ഇന്ന് ചീർപ്പിയതാണ്. ഇത് ഇത്രേ ഹെയർ ലോസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെ പതുക്കെ ഗ്രാജുവലി ശരിയാവുള്ളൂ. പെട്ടെന്ന് തന്നെ ഇത് എനിക്ക് നല്ല കുറവുണ്ട്, ഇപ്പോൾ ഹെയർ ലോസ് നല്ല കുറവുണ്ട്. ചീർപ്പിൽ നല്ല അത്യാവശ്യം ഹെയർ ഉണ്ട് കേട്ടോ. ഇത് ഇത്ര അത്യാവശ്യം ഹെയർ ഉണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും അത്യാവശ്യം നല്ല ഹെയർ ലോസ് ഉണ്ട്. ഇപ്പം ഞാൻ കുളിച്ചതിനൊക്കെ ശേഷം ഇവിടെ വീഡിയോ എടുത്തവരാരുമില്ല ഗൈസ്, മനസ്സിലാക്കണം നിങ്ങൾ. എന്താ കണ്ടോ, ഇപ്പം കുളിച്ചതിന് ശേഷം നല്ലൊരു നല്ലൊരു ചെറിയ ഒരു നമ്മൾ എപ്പോൾ കുളിച്ചു കഴിഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം, തലയിൽ സെറ അപ്ലൈ ചെയ്യണം. ഏത് സെറ ആയിരുന്നാലും കുഴപ്പമൊന്നുമില്ല, ഏതെങ്കിലും സെറ നല്ലത് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട ആൾക്കാർ എൻ്റെത് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഫേസും പെട്ടെന്ന് നമ്മൾ ഒന്നിനും ആക്രാന്തം കാണിക്കരുത്, എനിക്ക് റിസൾട്ട് വേണം റിസൾട്ട് വേണമെന്ന്. പതുക്കെ പതുക്കെ ഗ്രാജുവലി ശരിയാവൂ എന്ന് പറയില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഒരു വൺ മന്ത് ഒക്കെ എടുക്കും. ഇപ്പം നമ്മൾ മുഖത്ത് എന്തെങ്കിലും അപ്ലൈ ചെയ്താലും കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസ് ഒക്കെ ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് എന്തെങ്കിലും എഫക്റ്റ് കിട്ടുള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഹെയർ ആയിരുന്നാലും എൻ്റെത് ഡ്രൈ ആണ്. പിന്നെ മന്ത്ലി നിങ്ങളൊരു സ്പായോ പ്രോട്ടീനോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഞാൻ പോവുകയാണ് ഗൈസ്. അപ്പം നെക്സ്റ്റ് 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 വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.